ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും സുഖം കേട്ടോ. പിന്നെ എന്താ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. അതേപോലെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും പിന്നെ ഈ ലോകത്തുള്ള എല്ലാ മുഹ്മിനുകളെയും മുഹ്മിനാത്തുകളെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ ഞാൻ ഒരു ദിവസം ഒരു നേരത്തെ ദുആയിലെങ്കിലും എല്ലാവരും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട് അല്ലേ? നമ്മൾ നമുക്ക് നമ്മൾ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ മലക്കുകൾ ആമീൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അത് ഒരു തവണയെങ്കിലും പിന്നെ ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം? ശത്രുക്കൾ, നമ്മൾ നമ്മളെ കൂടെ ചിരിച്ച് നിൽക്കുന്ന ആളുകൾ നമ്മൾ ശത്രുക്കളായിരിക്കും, നമ്മളറിയാതെ അല്ലേ? നമ്മളെ കൂടെ നമ്മളടുത്ത ആളുകൾ നമ്മളെ ഏറ്റവും വലിയ ശത്രു, നമ്മളറിയില്ല. പിന്നെ അസൂയുള്ളവരുണ്ടാവും, കുശുമ്പുള്ളവരുണ്ടാവും, പിന്നെ ഉള്ളുകൊണ്ട് ഉള്ളി പുറമേ ചിരിച്ച് ഉള്ളുകൊണ്ട് ദേഷ്യം കാണിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? അത്തരം ആളുകളിൽ നിന്ന് ശല്യത്തിൽ നമുക്ക് നമ്മളറിയാതെ അസൂയുള്ളവർ, അസൂയ എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു വിപത്താണ് അസൂയ. അസൂയ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് രക്ഷ ആളുകളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടും ശത്രുക്കളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടും, അതേപോലെ നമുക്ക് എന്തെങ്കിലും അലട്ടുന്ന പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, മാനസികമായിട്ടോ എന്തെങ്കിലും ശാരീരികമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്ന് പരിഹാരം, എന്താ അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടും പിന്നെ മനസ്സിന് എപ്പോഴും ശാന്തത ലഭിക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരു ഇസ്മാണ് കേട്ടോ ഞാൻ ഞാൻ സ്ഥിരം ഓതുന്ന ദിക്ർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇസ്മില്ലേ, നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം? ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയം ഏറി വന്നൊരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. നിങ്ങൾക്ക് സമയമുള്ള സമയത്ത് ഒരു സമയത്ത് നിങ്ങളില്ലേ ഈ ഒരു ദിക്ർ നിങ്ങൾ അഞ്ഞൂറ് തവണ, അപ്പോൾ അഞ്ഞൂറ് തവണ എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ബേജാറോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് ചെറിയ ദിക്റാണ്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ് കേട്ടോ. ആ ഒരു ഇസ്മ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം? ഏതെങ്കിലും ഒരു തവണ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തോ, അങ്ങനെ സമയമൊന്നുമില്ല, ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഈ ഒരു ഈ ഒരു ഇസ്മില്ലേ, ഇതില്ലേ നിങ്ങൾ യാ ഹാഫിദ് യാ അള്ളാ എന്ന ഈ ഒരു ഇസ്മില്ലേ നിങ്ങൾ അഞ്ഞൂറ് തവണ ചെല്ലുക. ചെറിയ ഇസ്മല്ലേ, ചെറിയ ദിക്റല്ലേ, ഒരുപാട് ഫലങ്ങളുള്ള ദിക്റ. ഈ ഒരു ഫലങ്ങളൊന്നുമല്ല കേട്ടോ, ശത്രുക്കളുടെ ശല്യത്തിൽ നിന്നുള്ളതൊന്നും രക്ഷയോ എന്താ അതൊന്നുമല്ല. പിന്നെ അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. പിന്നെ ഈ ഒരു ദിക്റ് ചെല്ലിയല്ലേ നമുക്കില്ല ജനങ്ങളോ ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ടാവും. മറ്റുള്ളവർക്ക് നമ്മളറിയാതെ മറ്റുള്ളവർ നമ്മളെ വെറുക്കുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമം, നമ്മളറിയുന്നില്ല അല്ലേ? അപ്പോൾ അത് അത് അതന്നെ നമുക്ക് വലിയൊരു കിട്ടലാണ് അല്ലേ? മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ ദേഷ്യം പിടിച്ച് മുഖം ചുളിക്കുന്ന, പുറമെ ചിരിച്ചിട്ടാണെങ്കിൽ ഉള്ളുകൊണ്ടൊരു ദേഷ്യം കാണിക്കുന്നത്, അതൊക്കെ നമുക്ക് വല്ലാത്ത നമ്മളറിയാതെ നമ്മളെ വെറുക്കുന്നല്ലേ. അതൊന്നും ഈ ഒരു ദിക്റ് ചെല്ലുന്ന ആളെ ബാധിക്കൂല. പിന്നെ അതുമല്ല, ആവശ്യങ്ങൾ അലട്ടുന്ന പ്രശ്നങ്ങളൊക്കെ നീ പിന്നെ എന്താ അള്ളാഹു പരിഹാരം കാണിച്ചു തരും. പിന്നെ ആവശ്യങ്ങൾ നിറവേറും. നിങ്ങൾക്ക് എന്താണോ ഹലാലായ ഹൈറായ ആവശ്യങ്ങൾ അത് റബ്ബ് എന്താ പറയുക, അത് റബ്ബ് നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഏത് സമയമാണോ നിങ്ങൾക്ക് ഇഷ്ടം വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ എന്താ പറയുക, ഈ റെസിപ്പി ചെല്ലാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് എത്ര ചൊല്ലി എത്ര എന്താ പറയുക പിന്നെ ചൊല്ലി ഇന്ന് ചൊല്ലി നാളെ ചൊല്ലി നിർത്താൻ നിർത്തരുത്. അത് ജീവിതത്തിൽ പതിവാക്കുക. അപ്പോൾ ഏറി വന്നാൽ എന്താ പറയുക, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതിയല്ലോ അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടറിഞ്ഞ് നോക്കി. ഒരു നാൽപ്പത്തൊന്ന് ദിവസമല്ല തുടർച്ചയായിട്ട് ചെയ്ത് നോക്കി നോക്ക്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഓരോ ദിവസം നിങ്ങൾക്ക് കഴിയുന്ന പോലെ ചെല്ലുകയെന്ന് വെച്ചാൽ നാൽപ്പത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ഏത് നിസ്കരിക്കാത്ത ഒരാളാണെങ്കിലേ നാൽപ്പത്തൊന്ന് ദിവസം അയാൾ നിസ്കരിച്ചാൽ സുബഹി ഖളാ ആക്കാതെ നിസ്കരിച്ചാൽ അയാളെ ജീവിതത്തിലില്ലേ പിന്നെ അയാൾ സുബ സുബഹി അല്ല ഒരു നിസ്കാരം ഖളാ ആക്കുന്ന അവസ്ഥ അയാൾക്ക് റബ്ബ് കൊടുക്കൂല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ ഇല്ലേ തുടർച്ചയായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാൻ ശ്രമിക്കുക. ദിക്റാകുമ്പോൾ നമുക്ക് ചെല്ലാലോ, സ്ത്രീകൾക്കാകുമ്പോൾ പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ചെല്ലാം. അപ്പോൾ നമ്മളറിയാതെ നമ്മളോട് വെറുപ്പ് കാണിക്കുന്നവരും നമ്മളറിയാതെ നമ്മളെ ഉള്ളിൽ ദേഷ്യമുള്ളവരും പകയുള്ളവരും അസൂയുള്ളവരും കുശുമ്പുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അവരിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കട്ടെ അല്ലേ? അതേപോലെ ഞാൻ ചെയ്യുന്ന വീഡിയോക്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അനുഭവത്തിലൂടെ എനിക്ക് ഫലം കിട്ടിയ എന്താ ദിക്റുകളും സ്വലാത്തും ദിക്റാ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണ് പോലും മറ്റുള്ളവർക്ക് ഷെയർ പെട്ടെന്ന് യൂട്യൂബ് ഷെയർ ആക്കി കൊണ്ടുപോവുക. അപ്പം നല്ലൊരു നന്മയല്ലേ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്താൽ അത് റബ്ബിൻ്റെ അടുത്ത് നിന്ന് വല്ലാത്ത ഫലം കിട്ടും. അപ്പോൾ അതേപോലെ വീഡിയോ കണ്ടാൽ നിങ്ങൾ എന്താക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാഷാ അല്ലാ എന്നോ അൽഹംദുലില്ലാ എന്നോ അള്ളാഹു അക്ബർ എന്നോ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തിരുത്താൻ പറ്റും, എനിക്ക് തിരുത്താമല്ലോ. അപ്പോൾ അതേപോലെ എന്താ ഫർള് നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കാൻ ശ്രമിക്കട്ടെ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴല്ലേ നമുക്ക് ആദ്യം വേണ്ടത് നിസ്കാരമാണ്. നിർബന്ധമായ കാര്യം നിസ്കാരമല്ലേ. ആ ഒരു കാര്യം നിങ്ങളില്ലേ എത്ര തിരക്കാണെങ്കിലും നിങ്ങൾ ഖളാക്കരുത്. എന്താ വെച്ചാൽ അത് ഖളാക്കിയിട്ട് നമുക്കില്ലേ ജീവിച്ചിട്ട് കാര്യമില്ല, വെറും സീറോ ആയിട്ട് മാറും നമ്മൾ. നിസ്കാരം എത്ര തിരക്കാണെങ്കിലേ നമ്മൾ നിസ്കാരം ഖളാക്കാതെ നിസ്കരിക്കാൻ ശ്രമിക്കുക. പിന്നെ പറ്റാത്ത അവസ്ഥയൊക്കെ വരുമ്പോൾ നമ്മൾ എന്താക്കുക, അങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് പക്ഷെ തരാണ്ടിരിക്കട്ടെ. നിസ്കാരം ഖളായിട്ട് ജീവിക്കുന്നൊരവസ്ഥ നമുക്ക് ആർക്കും റബ്ബ് തരാതിരിക്കട്ടെ അല്ലേ, ആമീൻ. പിന്നെ കഴിയുന്നത്ര ദിക്റും സ്വലാത്തൊക്കെ വെറുതെ ഇരിക്കാൻ സംബന്ധിച്ചില്ല. അപ്പം തന്നെ നമുക്ക് എല്ലാ വിഷമവും റബ്ബ് നമുക്ക് രക്ഷ നൽകും. പിന്നെ എന്താ പറയുക, മറ്റുള്ളവരോട് നമുക്ക് കുശുമ്പുണ്ടാവരുത്, അസൂയ ഉണ്ടാവരുത് അല്ലേ. അത്ര ഒരു ഹൃദയക്കാർക്ക് തന്നെ റബ്ബിൻ്റെ ഒരു സഹായം എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ദുആ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.